Reporter BREAKING. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശയാത്രകളിൽ അന്വേഷണം. 2019 2025 കാലത്തെ യാത്രകളിലാണ് അന്വേഷണം. യാത്രകൾ ദുരൂഹമെന്നാണ് SITയുടെ കണ്ടെത്തൽ. കേസിൽ നിർണായക നീക്കങ്ങൾ SIT ഒരുങ്ങുന്നു എന്നാണ് സൂചന. SP-മാരായ ശശിധരനും ബിജോയിയും ADGPയെ കണ്ടു. പ്രതികളുടെ ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു കൂടിക്കാഴ്ച. ഹരിമോഹനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഹരി, അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്? ദുരൂഹമായിട്ടുള്ള യാത്രകളാണ് unnikrishnanpotti നടത്തിയിട്ടുള്ളതെന്നാണോ?
തീർച്ചയായിട്ടും ശ്രുതി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറ്റ് യാത്രകൾ, അതായത് മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്രകൾ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണമൊക്കെ തന്നെ നേരത്തെ നടന്നിരുന്നു. പക്ഷേ ഈ വിദേശ യാത്രകൾ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണത്തിലേക്ക് കൂടി SIT കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിൽ പറയുന്നുണ്ടായിരുന്നു അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തുകാരനായ സുഭാഷ് കപൂറിന്റെയൊക്കെ തന്നെ കാര്യം. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ വിദേശയാത്രകളിൽ വലിയ രീതിയിലുള്ള ദുരൂഹതകൾ കൂടി SIT ഇപ്പോൾ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അതായത് ഇത്ര ദിവസവും വിദേശയാത്രകളെ സംബന്ധിച്ച കാര്യമായ അന്വേഷണം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതേക്കുറിച്ച് വിശദമായി തന്നെ അന്വേഷിക്കാൻ SIT തീരുമാനിച്ചിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 2019 മുതൽ 2025 വരെയുള്ള കാലയളവിൽ unnikrishnanpotti പലതവണ, അതായത് ഒന്നിലധികം തവണ UAE സന്ദർശിച്ചു, അതായത് ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിച്ചു. അതുകൂടാതെ പലപ്പോഴായി തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. അത് കേവലം ഒരു സാധാരണ ഒരു ടൂറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ആരെങ്കിലും ഈ വ്യക്തിപരമായിട്ടുള്ള യാത്രകളോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇതിൽ ചില ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് SITയുടെ ഒരു നിഗമനം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പാസ്പോർട്ടും അതുപോലെ തന്നെ യാത്രകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില രേഖകളും നേരത്തെ കണ്ടെത്തിയിരുന്നു. പക്ഷേ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു ചില അന്വേഷണങ്ങളായതുകൊണ്ട് തന്നെ ഈ വിദേശയാത്രകൾ പൂർണ്ണമായിട്ടും അന്വേഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ആ നീക്കത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് നടന്ന ചോദ്യം ചെയ്യലും അത് തന്നെയാണ്. അതായത് രാവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ട് SP-മാരും ചേർന്നുകൊണ്ട് ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം മാത്രമാണ് മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും ചോദ്യം ചെയ്തത്. പക്ഷേ പോറ്റിയിൽ തന്നെയാണ് ഏറെ നേരവും ഇന്ന് ചോദ്യം ചെയ്യൽ ഉണ്ടായിരുന്നത്. ആ ചോദ്യം ചെയ്യലിന് ശേഷം ഈ രണ്ട് SP-മാരും, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥനായ SP ശശിധരനും ക്രൈംബ്രാഞ്ച് SP ബിജോയും ചേർന്ന് ADGP H Venkatesh, അന്വേഷണ സംഘത്തലവനായ H വെങ്കടേഷിന്റെ അടുത്ത് നേരിട്ടെത്തിക്കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർണായകമായ ചില തീരുമാനങ്ങളിലേക്ക് കൂടി SIT കടക്കുന്നു എന്ന് വേണം ഇതുകൊണ്ട് മനസ്സിലാക്കാൻ.
ശരി,
എന്തായാലും ഈ വിദേശയാത്രകളെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം വളരെ പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും എന്തായാലും നിർണായക നീക്കങ്ങളിലേക്കാണ് SIT കടക്കുന്നത്.
ഇവിടെ മാത്രം ഒതുങ്ങി
ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.